അള്ളാഹു പാചകക്കാരനാണെന്ന് ഞാൻ തമാശയ്ക്ക് പറഞ്ഞൊന്നുമല്ല, ഹദീസുണ്ട്, ഞാൻ വായിക്കാം. അബുഹുറൈറ പറയുന്നു, തിരുമേനി അരുളി, വല്ലവനും പ്രഭാതത്തിൽ പള്ളിയിലേക്ക് പോയി, അല്ലെങ്കിൽ സായാഹ്നത്തിൽ, അങ്ങനെ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലമത്രയും അള്ളാഹു സൽക്കാര വിഭവങ്ങൾ ഒരുക്കി വെക്കും. സ്വഹീഹുൽ ബുഖാരി അധ്യായം പത്ത് ഹദീസ് നമ്പർ മുന്നൂറ്റി എൺപത്. ഈ മുസ്ലിം പുരുഷന്മാർ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുന്ന അവരുടെ വീട്ടിലെ സ്ത്രീകളെ പോലെയുള്ള ഒരു പാചകക്കാരനാണ് അള്ളാഹു എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പുള്ളി ഇങ്ങനെ പാചകമൊക്കെ ചെയ്യുമെങ്കിലും തീറ്റയും കുടിയൊന്നും ഇല്ലാത്ത ആളാണെന്നാണ് ഇക്രീമ പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു അപ്പിയിടുകയോ മൂത്രമൊഴിക്കുകയോ ഒന്നും ചെയ്യില്ലത്രേ. വാസ്തവത്തിൽ യാതൊരുവനിൽ നിന്ന് യാതൊന്നും ഒരിക്കലും പുറത്തു പോയിട്ടില്ലയോ പോവുകയുമില്ലയോ എന്ന് തിയോളജിയുടെ ബാലപാഠമെങ്കിലും അറിയുന്ന ഒരാളും ദൈവത്തെക്കുറിച്ച് പറയില്ല. കാരണം അപ്പിമൂത്രവും മാത്രമല്ലല്ലോ ഒരാളിൽ നിന്ന് പുറത്തു വരുന്നത്. ശബ്ദം, വാക്കുകൾ, ഇതൊക്കെ ഒരാളിൽ നിന്ന് പുറത്തു വരുന്നതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ കേവലം